പൊന്നാനി നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും വെള്ളമൊഴുകിപ്പോകുന്ന വഴിയടച്ച് മതിൽ നിർമ്മാണം. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ ദേശീയപാതയോരത്താണ് സ്വകാര്യ വ്യക്തി കാന കയ്യേറി മതിൽ നിർമ്മിച്ചതായി പരാതിയുള്ളത്. പൊന്നാനി നഗരസഭയിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിലെ മഴവെള്ളം ഒഴുകിപ്പോകുന്ന കാനയാണ് അടച്ച് മതിൽ നിർമ്മിച്ചത്. മഴ പെയ്താൽ ഈ ഭാഗങ്ങളിലെ വെള്ളം കുത്തിയൊഴുകി ഈ വഴിയാണ് ദേശീയപാതയ്ക്ക് താഴെയുള്ള കൽവർട്ട് വഴി ഒഴുകിപ്പോയിരുന്നത്. ദേശീയപാതയ്ക്കായി വിട്ടുകൊടുത്ത സ്ഥലത്തിനോട് ചേർന്നാണ് കാനയുള്ളത്. നേരത്തെ വലിയ കാനയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കാന കയ്യേറി മതിൽ കെട്ടിയതോടെ വെള്ളം ഒഴുകിപ്പോകാനാകാത്ത സ്ഥിതിയായി. അനധികൃത മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ നഗരസഭയിൽ പരാതി നൽകിയതിനെ തുടർന്ന് പ്രവർത്തികൾ നിർത്തിവെക്കാൻ നഗരസഭ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിച്ചാണ് നിർമ്മാണം നടക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ പറഞ്ഞു.
ചമ്രവട്ടം ജംഗ്ഷന്റെ ഹൈവേയുടെ സൈഡിലുള്ള ആ ഭാഗത്തുള്ള ആറ്, ഏഴ്, എട്ട്, ഒമ്പത് വാർഡുകളിലെ വെള്ളം ഒഴിഞ്ഞു പോകുന്ന പ്രധാനപ്പെട്ട ഒരു ഡ്രൈനേജാണ് നമ്മൾ ഈ പാലക്കൽ ഓഡിറ്റോറിയത്തിന്റെ സൈഡിൽ കൂടെ പോകുന്നത്. അതിപ്പോൾ നിലവിൽ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഹൈവേക്കാർ ആ ഡ്രൈനേജിൻ്റെ ഡ്രൈനേജ് ഉൾപ്പെട്ട സ്ഥലം ഡ്രൈനേജുകാർ വിലക്ക് കൊടുത്തിട്ട് വാങ്ങിച്ചു കഴിഞ്ഞു. ആ ആ ഭൂമിയുടെ ആള് അത് ഹൈവേക്ക് കൊടുത്തു, അതിന് പൈസ വാങ്ങിച്ചു. പൈസ വാങ്ങിച്ചതിന് ശേഷം വീണ്ടും വെള്ളം പോകാനുള്ള സ്ഥലം കാണാതെയാണ് ഇപ്പോൾ അവർ മതിൽ കെട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പ്രദേശവാസികളും ആ പ്രദേശത്തുള്ള കൗൺസിലർമാരൊക്കെ മുനിസിപ്പാലിറ്റിയിലും റവന്യൂവിലും പരാതി കൊടുത്തു. നഗരസഭയിൽ നിന്ന് അവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അതും ലംഘിച്ചിട്ടാണ് ഇപ്പോൾ അവർ വീണ്ടും മതിൽ കെട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ദിവസം മഴ വരുമ്പോഴേക്ക് തന്നെ വെള്ളം നിന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ ദിവസം മഴ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം ചമ്രവട്ടം ജംഗ്ഷൻ മുഴുവൻ വെള്ളത്തിലാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിന് അടിയന്തരമായിട്ട് റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് തഹസിൽദാരും അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിനകത്ത് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഇതാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള മേപ്പറമ്പത്ത് ട്രേഡേഴ്സിൻ്റെ സൈഡിൽ നിൽക്കുന്ന വലിയ പാട പാടശേഖരത്തും ഇവർ ഇതേപോലെ മണ്ണിട്ടിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തും വെള്ളം എന്ത് ചെയ്യുക, റോഡ് ക്രോസ് ചെയ്ത് പോകാനുള്ള ഒരു അവസ്ഥ ഇപ്പം ഇല്ല.
ചെറിയ മഴയിൽ പോലും വെള്ളം ഉയരുന്ന സാഹചര്യമാണ്. മഴ പെയ്താൽ പ്രദേശത്ത് വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.